ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ വച്ച് ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആറ്റിങ്ങൽ വ്യാപാരി വ്യവസായി സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഓണക്കിറ്റ് വിതരണം ഇന്ന് നടക്കുകയാണ്. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് വ്യാപാരി സംഘടനകൾ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ആറ്റിങ്ങൽ മേഖലയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഈ ഓണത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ ടൗണിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെയും മറ്റ് ധാരാളം വ്യക്തിത്വങ്ങൾക്കും ഓണക്കിറ്റ് വിതരണം നൽകുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിപ്പം ഇവിടെ നടക്കുന്നത്. വ്യാപാര സംഘടന ഒരു സംഘടന എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനപ്പുറം ആറ്റിങ്ങലിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ പങ്കാളികളാവുകയും ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾക്കെല്ലാം പോലീസുമായിട്ട് സഹകരിക്കുകയും സമൂഹത്തിൽ ഇത്തരം ആദരിക്കപ്പെടേണ്ട ആളുകളെയൊക്കെ ശരിയാം വിധം ആദരിക്കുന്ന പ്രവർത്തികൾ കൂടി ചെയ്തു വരുന്നുണ്ട്. അത് കാലാകാലങ്ങളായി വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളാണ്. ഈ വർഷവും അത് മുടക്കമില്ലാതെ നടത്തുന്നുണ്ട്. ഇതിനെല്ലാ ആശംസകളും നേരുന്നു.
ട്രാഫിക് വാർഡന്മാർ, ചുമട്ടുതൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങി 1000-ത്തോളം പേർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
ആറ്റിങ്ങൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റിൻ്റെ എല്ലാ വർഷവും നടത്താറുള്ള ഓണക്കിറ്റ് വിതരണം ഈ വർഷവും വളരെയധികം ഭംഗിയായിട്ട് ഈ വർഷം നടക്കുകയാണ്. ഇതിനോട് സഹകരിച്ച എല്ലാ വ്യാപാരി സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇത് വാങ്ങാൻ അർഹരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഓണം ആഘോഷം എല്ലാവർക്കും ഉള്ളതാണ്. ആ ആഘോഷത്തിൽ പങ്കുചേരാൻ നമ്മോടൊപ്പം ചേരുന്ന ഒരുപാട് പേർക്ക് കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്നും നേരുന്നു. എൻ്റെയും ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു.
ആറ്റിങ്ങൽ CI Ajayan, SI Jishnu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ unit president Pooja Iqbal, secretary Kannan Chandra press, treasurer Anilkumar, councillor Binu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ വ്യാപാര സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും എൻ്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റിൻ്റെയും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
എല്ലാവർക്കും ഹാർദവമായ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
HP News 24/7.